ഞാൻ ഭ്രാന്തനാണ്, എന്റെ റിവ്യൂ എടുക്കരുത്. ആ ഓണർ പറഞ്ഞ.
ഇപ്പോൾ നിങ്ങൾ ഈ കണ്ട ദൃശ്യം ഇന്ന് സംഭവിച്ചതാണ്. സിനിമ റിവ്യൂവറായിട്ട് എന്നറിയപ്പെടുന്ന Aarattannan, അതായത് santhosh varkey സിനിമ കാണാനായിട്ട് തിയേറ്ററിൽ എത്തുന്നു. പ്രശസ്തമായിട്ടുള്ള Ernakulam ത്തെ വനിതാ വിനീത തിയേറ്ററിലാണ് സംഭവം. എന്നാൽ ഇതിനു മുമ്പും santhosh varkey എന്ന ഇയാൾ ഒരുപാട് തവണ സിനിമ കാണാൻ വന്നിട്ടുണ്ട്. പല ആളുകൾക്കും cinema review പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. സന്തോഷ് വർക്കിക്ക് പുറമെ തന്നെ Alin jose perera, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട് ഈ ഒരു മേഖലയിൽ. എന്നാൽ സാധാരണ പോലെ തന്നെ പതിവ് പോലെ ഇന്ന് അയാൾ സിനിമ കാണാനായിട്ട് എത്തി. പക്ഷേ സിനിമ കാണാൻ എത്തിയപ്പോൾ തിയേറ്റർ ഉടമ പറഞ്ഞത് ഇയാൾക്ക് ഭ്രാന്താണ്, വീഡിയോ പിടിക്കുന്ന ആളുകളോട് ഇയാളുടെ cinema review നിങ്ങൾ ഷൂട്ട് ചെയ്യരുത്, ഇയാൾ ഒരു ഭ്രാന്തനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാളെ ആട്ടി പുറത്താക്കുന്നു. പുറത്തേക്ക് വരുന്ന santhosh varkey വളരെയധികം കലിപ്പിലാണ് വരുന്നത്, വളരെയധികം ദേഷ്യത്തിലാണ് വരുന്നത്. തിയേറ്റർ ഉടമയെ വളരെയധികം ആക്രോശിച്ചുകൊണ്ടാണ് അദ്ദേഹം പുറത്തേക്ക് വരുന്നത്. ഇയാളാണ് ഇതൊക്കെ പറയാം, ഞാനല്ല ഇവിടെ തിയേറ്റർ റിവ്യൂ കൊണ്ടുവന്നത്, കേരളത്തിൽ ആദ്യമായിട്ട് തിയേറ്റർ റിവ്യൂ കൊണ്ടുവന്നത് santhosh varkey എന്ന ഞാനാണ്. പക്ഷേ അയാൾ എന്നെ എന്ത് ആട്ടി പുറത്താക്കാനുള്ള എന്ത് യോഗ്യതയാണ് അയാൾക്കുള്ളത്, അയാൾ എന്ത് അർഹതയാണുള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് santhosh varkey പുറത്തേക്ക് വരുന്നത്. സത്യം എന്തെന്നാൽ ഇപ്പോൾ കാണിച്ച ഈ തിയേറ്റർ ഉടമയുടെ ഈ ഒരു സ്വഭാവം അത് നേരത്തെ തന്നെ കാണിക്കേണ്ടതായിരുന്നു. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഇന്ന് മാന്യമായിട്ട് തിയേറ്ററിൽ സന്ദർശിക്കാൻ പോകുന്ന ആളുകൾക്ക് സിനിമ കണ്ട് ആസ്വദിച്ച് വരാമായിരുന്നു എന്നാണ് അഭിപ്രായം.